കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോര് മുറുകുന്നു. താൻ മുഖ്യമന്ത്രിയാകാതിരിക്കാൻ പാർട്ടിയിലെ ചില പ്രമുഖർ കളിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പരാതിയുണ്ട്. ഹൈക്കമാൻഡിലെ വിശ്വസ്തരോട് സതീശൻ ഇക്കാര്യം പരാതിപ്പെട്ടു. തന്നെ ഒറ്റപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നതായാണ് സതീശന്റെ പരിഭവം. മുതിർന്ന നേതാക്കൾ എതിർചേരിയിൽ നിൽക്കുന്നതിനാൽ യുവനേതാക്കളെ ഒപ്പം ചേർത്ത് ശക്തി കാണിക്കാനാണ് സതീശന്റെ ശ്രമം. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം, റിജിൽ മാക്കുറ്റി, മുഹമ്മദ് ഷിയാസ് എന്നിവരാണ് സതീശനൊപ്പമുള്ളത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പ്രമുഖ സ്ഥാനം വാഗ്ദാനം ചെയ്താണ് സതീശൻ പല യുവ നേതാക്കളുടെയും പിന്തുണ ഉറപ്പിക്കുന്നത്. അതേസമയം സതീശനൊപ്പം രമേശ് ചെന്നിത്തല കൂടി മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ചരടുവലി തുടങ്ങിയ സാഹചര്യത്തിൽ കെ സുധാകരൻ ഓരോ നീക്കങ്ങളും സൂക്ഷ്മമായാണ് നടത്തുന്നത്. സതീശനോട് വിയോജിപ്പുള്ള മുതിർന്ന നേതാക്കളിൽ പലരും സുധാകരനൊപ്പമാണ്. തനിക്ക് മുഖ്യമന്ത്രിയാകാൻ സാധിക്കില്ലെന്ന് ഉറപ്പിച്ച സുധാകരൻ സതീശൻ ആ സ്ഥാനത്തേക്ക് എത്തുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. സതീശനുമായി അത്ര നല്ല ബന്ധത്തിലല്ല കഴിഞ്ഞ കുറേ നാളുകളായി സുധാകരൻ. സതീശനോ ചെന്നിത്തലയോ എന്ന ചോദ്യം വന്നാൽ സുധാകരന്റെ പൂർണ്ണ പിന്തുണ ചെന്നിത്തലയ്ക്കായിരിക്കും. ഹൈക്കമാൻഡിലുള്ള സ്വാധീനം വെച്ച് സംസ്ഥാനത്തെ കോൺഗ്രസിനെ തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനാണ് കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റരുതെന്ന് ഉറച്ച തീരുമാനമെടുത്തത് വേണുഗോപാലാണ്. സതീശന്റെ അപ്രമാദിത്തം തടയുന്നതിനു വേണ്ടിയായിരുന്നു ഈ നീക്കം. ശശി തരൂരിനെതിരെ നടപടിയെടുക്കാത്തതിനും വേണുഗോപാലിന് പങ്കുണ്ട്.